അപ്പോൾ ഇവർ കല്യാണത്തിന് വന്നില്ലേ? തുമ്പി സംശയത്തോടെ ചൈതുവിനോട് ചോദിച്ചു. അമ്മയുടെ ബന്ധത്തിൽ ഒരു മരണം പോലുമൊന്നും കഴിഞ്ഞിരുന്നില്ല, അതാ കല്യാണത്തിന് വരാത്തത്. അതുകൊണ്ടിപ്പോൾ വന്നതാകും. ഒരു ചിരിയോടെ കാശിയുടെ മുഖത്ത് തലോടി എന്തൊക്കെയോ പറയുന്ന അമ്മായിയെയും പാറുവിനെയും ചൈതു നോക്കി, കൂടെ തുമ്പിയെയും. അവൾക്ക് അല്പം നാണം കൂടുതലാണെന്ന് തോന്നില്ല ചേച്ചി. കാശി എന്തോ ചോദിച്ചിട്ട് നാണത്തോടെ താഴേക്ക് നോക്കി മറുപടി പറയുന്ന പാറുവിനെ നോക്കി തുമ്പി കണ്ണുകൾ കൂർപ്പിച്ചു. അത് പോകെ പോകെ നിനക്ക് മനസ്സിലായിക്കോളും. ചൈതു ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞ കേട്ടതും തുമ്പി അവളെ സംശയത്തിലൊന്ന് നോക്കി. അമ്മായി അപ്പോഴേ പറഞ്ഞില്ലേ മോനെ, ഈ ആട്ടക്കാരി നമുക്ക് വേണ്ടെന്ന്. അപ്പോൾ അച്ഛൻ്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നീ വാസുവേട്ടൻ്റെ കൂടെ നിന്നില്ലേ? ഇപ്പോൾ എന്തായി? നീ കിട്ടിയ താലിയും കഴുത്തിലിട്ടുകൊണ്ട് അവൾ നിന്റെ അനിയൻ ചെറുക്കനെ തന്നെ മയക്കി എടുത്ത് കളഞ്ഞില്ലേ? അമ്മ ഈ സാരത്തലപ്പ് കൊണ്ട് മൂക്ക് പിഴിഞ്ഞ് പറഞ്ഞ് കേട്ടതും തുമ്പിക്ക് ചിരി വന്നു. അങ്ങനെയാണ് അവിടെ ഓരോ എക്സ്പ്രഷനും. മുകളിൽ നിന്നും മാധവിൻ്റെ ഒപ്പം താഴേക്കിറങ്ങി വന്ന മീര അവിടെ സംസാരം കേട്ടതും ദേഷ്യത്തിൽ അവരെ തന്നെ നോക്കി. കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ആ തള്ളയ്ക്ക് തന്നെ ഇഷ്ടമില്ല. ഇതുപോലെ വല്ലപ്പോഴും ഇവിടെ ഒന്ന് നിൽക്കാറുണ്ടെന്ന് അവൾ ഓർത്തു. അമ്മായി കഴിഞ്ഞ കാര്യങ്ങളൊന്നും പറയണ്ട, ഇപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യം അറിയാലോ, എൻ്റെ ഭാര്യയും കൂടെ ഉള്ളതാണിവിടെ. മീരയെക്കുറിച്ച് പറഞ്ഞു കേട്ടതും കാശി ഗൗരവത്തിൽ തന്നെ മറുപടി പറഞ്ഞു. അത് കേട്ടുകൊണ്ടെന്ന് തുമ്പി അത് ഇഷ്ടപ്പെട്ടതുപോലെ ഒന്ന് ഞെളിഞ്ഞു നിന്നു. അയ്യോ മോനെ, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ വന്നു കയറിയവൾ എങ്ങനെയാണെന്ന് ആർക്കറിയാം. ഇവളെപ്പോലെ വല്ലതുമാണെങ്കിൽ അപ്പം തന്നെ അടിച്ച് പുറത്ത് കളയണം മോനെ. അമ്മായി കണ്ണുനീർ തുടച്ച് നീക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും തുമ്പി അവരെ നോക്കി പല്ല് കടിച്ചു. എൻ്റെ ഭാര്യ എന്തായാലും അമ്മായി മാധവിൻ്റെ ഭാര്യയായിട്ട് കമ്പയർ ചെയ്യാൻ നിൽക്കണ്ട, അതെനിക്കിഷ്ടമില്ല. അവരുടെ സംസാരം കേട്ടതും കാശി കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. ആ മോനെ. അമ്മായി വിളറിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് തല കുലുക്കി. അപ്പോഴാണ് ചൈതന്യയുടെ അടുത്ത് നിൽക്കുന്ന തുമ്പി അവർ കണ്ടത്. അവളെ ഇന്ന് മൊത്തത്തിൽ നോക്കിക്കൊണ്ട് അമ്മായി ചൈതന്യയുടെ അടുത്തേക്ക് വന്നു. എത്ര ദിവസമായി മോളെ കണ്ടിട്ട്, നിനക്ക് സുഖമാണോടി പെണ്ണേ? ചൈതന്യയുടെ കവിളിൽ തഴുകിക്കൊണ്ട് അമ്മായി സ്നേഹത്തോടെ ചോദിച്ചു കേട്ടതും തുമ്പി അവിടെ മുഖത്തേക്ക് നോക്കി. അവിടെ കളങ്കമില്ലാത്ത സ്നേഹം തന്നെയാണ്. ഇപ്പോൾ അത്ര കുഴപ്പക്കാരിയാണെന്ന് തോന്നുന്നില്ല. തുമ്പി അവരെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് സ്വയം പറഞ്ഞു. ഇതാണോ മോളെ പെണ്ണ്? തുമ്പിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അമ്മായി ചൈതന്യോട് ചോദിച്ചു. അതിന് ചിരിയോടെ ചൈതന്യം തല കുലുക്കി. അമ്മയുടെ സഹോദരൻ്റെ ഭാര്യ ഒത്തിരി സ്നേഹമുള്ള ആളാണെന്ന് ചേച്ചി എന്നോട് ഇന്നലെ മുതലേ പറഞ്ഞതാ. ആ അമ്മായിയാണോ ഇത്? അല്ലെങ്കിൽ തന്നെ അമ്മയുടെ നിഷ്കളങ്കമായി ഈ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാകും അമ്മായിക്കുള്ള സ്നേഹം. തുമ്പി അവർ കണ്ണുകൾ കൊണ്ട് അളക്കുന്ന കണ്ടതും മുഖത്തൊരു ചിരിയെടുത്തണിഞ്ഞുകൊണ്ട് തുമ്പി അവിടെ രണ്ട് കൈകളും പിടിച്ചു വെച്ചു. തുമ്പിയുടെ സംസാരം കേട്ടതും അമ്മയുടെ മുഖമൊന്ന് വിടർന്നു. അവർ ഇത്തിരി തല ഉയർത്തി പിടിച്ചുകൊണ്ട് തൻ്റെ മകൾ പാർവതിയെ ഒന്ന് നോക്കി. അവളാണെങ്കിൽ ഇതെന്താ സംഭവം എന്നറിയാതെ തുമ്പിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇവൾ തൻ്റെ അമ്മയെക്കുറിച്ച് തന്നെയല്ലേ പറഞ്ഞത്? പാർവിന് അത് തന്നെയായിരുന്നു സംശയം.
നല്ല സുന്ദരിക്കുട്ടി, ആളുകളെ കണ്ടാ മോൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. തുമ്പിയുടെ കവിളിൽ തലോടിക്കൊണ്ട് അമ്മായി പറഞ്ഞു കേട്ടതും കാശി ഇത് ശ്രദ്ധിക്കാതെ സെറ്റിയിലായിട്ടിരുന്നു. കൂടെ അവരും സംസാരമെല്ലാം കേട്ട് ചിരിയോടെ അഭിയും. എല്ലാവരും ഇവിടെ ഉണ്ടായിട്ടും വാസുദേവൻ്റെ ഭാര്യയും മോളും എവിടെ? അവർക്ക് ഇതുവരെ ഉറക്കമൊന്നും എഴുന്നേൽക്കാൻ സമയമായില്ലേ? അമ്മായി വാസുവിനെ നോക്കി കടുപ്പത്തിൽ ചോദിച്ചു കേട്ടതും തുമ്പി അയാളെ ഒന്ന് നോക്കി. ഒന്നും മിണ്ടാതെ ചെറു ചിരിയോടെ ഇരിക്കുകയാണ് ആള്. പൊടി പോയി ഞാൻ വന്നിട്ടുണ്ടെന്ന് പറ. കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അവിടെ തന്നെ വെച്ചുകൊണ്ട് അമ്മായി സെറ്റിയിൽ കയറി ഇരുന്നുകൊണ്ട് മീരയുടെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. അവരുടെ സ്വഭാവം അറിയുന്നത് കൊണ്ട് തന്നെ മീര ദേഷ്യം ഉള്ളിലൊതുക്കിക്കൊണ്ട് രാധയുടെ റൂമിലേക്ക് നടന്നു. ഹാ, ഞങ്ങൾ രണ്ടാളും യാത്രയ്ക്ക് കഴിഞ്ഞ് വന്നതാണ്. കടുപ്പത്തിൽ രണ്ട് ചായ തന്നെ ആയിക്കോട്ടെ ഞങ്ങൾക്ക്. രാധയെ നോക്കി അമ്മായി പറഞ്ഞ കേട്ടതും അവൾ അമ്പരന്ന് പോയി. അല്പം മുമ്പ് കണ്ട ആളല്ലാത്തതുപോലെ ആ മുഖത്ത് മുഴുവനും ദേഷ്യമാണെന്ന് ഒറ്റ നോട്ടത്തിലറിയാം. പെട്ടെന്ന് ഇതെന്ത് പറ്റി? ഞാൻ പറഞ്ഞത് രാധ കേട്ടില്ലെന്നുണ്ടോ? അമ്മായി അല്പം ശബ്ദത്തിൽ പറഞ്ഞു കേട്ടതും തുമ്പി സംശയത്തോടെ തൻ്റെ പുറകിലേക്ക് നോക്കി. അവിടെ കടുത്ത മുഖത്തോടെ നിൽക്കുന്ന രാധ ദേഷ്യത്തിൽ അടുക്കളയിലേക്ക് പോകുന്ന കണ്ടതും ഇതെന്താ സംഭവം എന്നതുപോലെ ചൈതന്യെ നോക്കി അവൾ ഒന്ന് കണ്ണ് ചിമ്മി ചിരിച്ചു കാണിച്ചു. ചൈതന്യ, അമ്മായി ഇനി കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാകുമോ? അഫിയാണ് ചിരിയോടെ അവരോട് ചോദിച്ചത്. ഉണ്ടാകും കുഞ്ഞെ, ഈ പെണ്ണിൻ്റെ പഠിത്തമെല്ലാം കഴിഞ്ഞല്ലോ. അല്ലെങ്കിൽ തന്നെ ആ വലിയ വീട്ടിൽ ഞങ്ങൾ രണ്ടും മാത്രമല്ലേ ഉള്ളൂ. വല്ലപ്പോഴും ഇവിടെ വരുന്നതാണ് ഒരാശ്വാസം. ഇവളുടെ പഠിത്തം കഴിഞ്ഞ സ്ഥിതിക്ക് കുറച്ച് നാൾ നിൽക്കാൻ തയ്യാറായി തന്നെയാണ് വന്നത്. അഫിയെ നോക്കി സ്നേഹത്തോടെ തന്നെ അമ്മായി പറഞ്ഞു കേട്ടതും തുമ്പി ഒരിളം പുഞ്ചിരിയോടെ അത് നോക്കി നിന്നു. നിനക്കിവിടെ ജോലിയൊന്നുമില്ലേ പെണ്ണേ? ചൈതന്യ മോളൊക്കെ നേരത്തെ എഴുന്നേറ്റല്ലോ, എന്നിട്ട് എന്താ നിനക്ക് പള്ളി എഴുന്നേൽക്കാൻ ഇതുവരെ സമയമായില്ലേ? മീരയുടെ ഒപ്പം വരുന്ന പൂജയൊന്ന് നോക്കിക്കൊണ്ട് അമ്മായി ചോദിച്ചു കേട്ടതും അവളൊന്ന് വിളറി. അമ്മായി എന്തു പറഞ്ഞാലും അച്ഛൻ അതിനെ എതിർത്തൊന്നും സംസാരിക്കില്ല. ആദ്യ ഭാര്യയുള്ള സ്നേഹം. പൂജ മനസ്സിൽ ഓർത്തുകൊണ്ട് മിണ്ടാതെ നിന്നു. ഇവിടേക്ക് മുഴുവനും പൊടിയാണല്ലോ, എന്തിവിടെ തൂപ്പും തുടപ്പൊന്നുമില്ലേ? സെറ്റിയുടെ പുറകിലൊക്കെ നോക്കിക്കൊണ്ട് അമ്മായി ചോദിച്ചു കേട്ടതും അവിടേക്ക് ചായ കൊണ്ടുവന്ന രാധ അവിടെ തന്നെ നിന്നു. അവർ അടുത്ത് പറയാൻ പോകുന്നത് എന്താണെന്ന് അവർക്ക് ഊഹമുണ്ട്. എന്തായാലും അമ്മയും മോളും കൂടി ഇവിടേക്കൊന്ന് കഴുകി തുടയ്ക്ക്, എനിക്ക് പൊടി അലർജിയാണ്, നിങ്ങൾക്കറിയാലോ. അമ്മായി എന്ന് നീട്ടി തുമ്മിക്കൊണ്ട് പറഞ്ഞു കേട്ടതും തുമ്പി താടിയിൽ കൈ കൊടുത്തു പോയി. അമ്മായി പറഞ്ഞു കേട്ട് മറുത്തൊന്നും പറയാതെ പോകുന്ന രാധയും പൂജയും നോക്കി തുമ്പി സംശയത്തോടെ അങ്ങനെ നിന്നു. ഹ, ദേഹം അനങ്ങി അങ്ങോട്ട് തുടയ്ക്ക് രാധേ, ദേ ഇവിടെയൊക്കെ അഴുക്ക് കിടക്കുന്ന കണ്ടില്ലേ? തറയിലിരുന്നിട്ട് നിലം മുഴുവൻ തുടയ്ക്കുന്ന രാധയെ നോക്കി കടുപ്പത്തിൽ അമ്മായി പറഞ്ഞു കേട്ടതും രാധ അവരെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. ഡി, അങ്ങോട്ട് ദേഹം അനങ്ങി ചെയ്യാൻ നോക്ക്, മിണ്ടാതെ വീട്ടിലിരുന്ന് തിന്ന് തിന്ന് ദേ ആനക്കുട്ടി പോലെയായി. മറ്റൊരു വശത്ത് നിന്നും നിലം തുടയ്ക്കുന്ന പൂജയെ നോക്കി അമ്മായി പറഞ്ഞതും അവൾ പല്ല് കടിച്ചു. ഡീ, ഇതെല്ലാം കൊണ്ട് ഞങ്ങളെ റൂമിൽ വെക്കേ, എന്നിട്ട് എനിക്ക് കുളിക്കാൻ ഇത്തിരി ചൂടുവെള്ളമാക്കിയെടുക്ക്. ഗ്യാസിലൊന്നും വേണ്ട, പുറത്തെ വിറകടുപ്പിൽ വെള്ളം ചൂടാക്കിയാൽ മതി. ഗ്യാസിനൊക്കെ ഇപ്പം എന്താ വില? അമ്മായി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും തുമ്പി അവിടെ ഇരിക്കുന്ന എല്ലാവരെയും നോക്കി. വാസുദേവൻ അവർ ചെയ്യുന്ന പ്രവൃത്തിയെ എതിർത്ത് പറയുന്നത് പോലുമില്ല. അയാൾ കാശിയും അഫിയുമായിട്ട് സംസാരത്തിലാണ്. ഇടയ്ക്കൊക്കെ പാർവിനോട് കാര്യം പറയുന്നുമുണ്ട്. ഭീകരി, തുമ്പി അമ്മായിയെ നോക്കി കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ഉള്ളിൽ പറഞ്ഞു.
മീര മാധവനെ ഒന്ന് കടുപ്പത്തിൽ നോക്കിക്കൊണ്ട് അടുക്കള വഴി പുറത്തേക്ക് നടന്നു. പോകുമ്പോൾ കാശിയൊന്ന് ദയനീയമായി നോക്കാനും മറന്നില്ല. അവൻ അവളെ നോക്കിയില്ലെങ്കിലും തുമ്പിയുടെ കണ്ണുകൾ അത് പിടിച്ചെടുത്തിരുന്നു. ഇവർക്ക് ഇയാളെ വേണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ അവൻ്റെ ഒപ്പം പോയത്? എന്നിട്ട് പിന്നെയും എൻ്റെ പ്രോപ്പർട്ടിയിൽ തന്നെ ഇങ്ങനെ നോക്കിയാലോ? അത് കണ്ട് തുമ്പി ഇഷ്ടക്കേടോടെ ഉള്ളിൽ പറഞ്ഞു. പാറു വാ, ഫ്രഷ് ആകണ്ടേ. തുമ്പി നന്നായി ചിരിച്ചുകൊണ്ട് പാറുവിൻ്റെ അരികിൽ പോയി. അവളാണെങ്കിൽ തുമ്പിയെ കണ്ണു വിടർത്തി നോക്കുന്നുണ്ട്. ഇത് ഒറിജിനൽ തന്നെയാണോ? തുമ്പിയുടെ കണ്ണിന് മുന്നിലേക്ക് പാറുവിൻ്റെ കൈവിരലുകൾ നീണ്ടതും അവൾ പേടിയോടെ അത് പിടിച്ചു വെച്ചു. എൻ്റെ പൊന്നു പാറു, അത് ഒറിജിനൽ തന്നെയാണ് എന്ന് കരുതി നീ അതിനെ കുത്തി പൊട്ടിക്കാൻ നിൽക്കാതെ. തുമ്പി ദയനീയമായി പറയുന്ന കേട്ടതും പാറു നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. അമ്പോറ്റിയെ പോലൊരു കൊച്ചു. തുമ്പി നോക്കി അമ്മായി ഉള്ളിൽ പറഞ്ഞു. കഴിക്കാൻ എന്താ അമ്മായി ഉണ്ടാക്കേണ്ടത്? ചൈതന്യ ചോദിച്ചു കേട്ടതും രാധയിൽ നിന്നും കണ്ണു മാറ്റി അമ്മായി അവളെ നിന്നും നോക്കി ചിരിച്ചു. നിങ്ങളൊക്കെ കഴിക്കാൻ ഉണ്ടാക്കിയത് തന്നെ മതി. ഇനിയിപ്പോൾ നാളെ മുതൽ ഇഷ്ടത്തിനുള്ളത് തയ്യാറാക്കാലോ. എനിക്കാണെങ്കിൽ രാധയുടെ കൈകൊണ്ടുണ്ടാക്കി കഴിക്കാനാണ് ഇഷ്ടം. അമ്മായി ഏറ് കണ്ണിട്ട് രാധയെ നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവർ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. കാശി, നാളെയാണ് മോളുടെ വീട്ടിൽ പോകേണ്ടത്. അന്നൊരു ദിവസം അവിടെ തങ്ങിയിട്ട് വന്നാൽ മതി നിങ്ങൾ. രാവിലെ തന്നെ എന്നെ ശങ്കർ വിളിച്ചിരുന്നു. വാസുദേവ് എന്തോ ആലോചിച്ചതുപോലെ പറഞ്ഞു കേട്ടതും തുമ്പിയുടെ മുഖമൊന്ന് വാടി. അവളെ അച്ഛൻ ഒറ്റയ്ക്കാണെന്ന് തോന്നൽ വന്നതും ഒരു ദീർഘശ്വാസം എടുത്തു അവൾ. തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും മാധവ് തുമ്പിയെ തന്നെ അടിമുടി നോക്കി നിന്നു. അവളുടെ വശ്യമായ സൗന്ദര്യം അവനെ വല്ലാതെ പിടിച്ചു കുലുക്കിയിരുന്നു. പിന്നെ എന്തോ ഓർത്തതുപോലെ അവൻ കാശി ഒന്ന് നോക്കി. ഏട്ടാ. മാധവ് കാശിയുടെ അരികിൽ പോയി നിന്ന് ബഹുമാനത്തോടെ വിളിച്ചു. കാശി ഗൗരവത്തിൽ അവനെ മുഖമുയർത്തി നോക്കിക്കൊണ്ടൊന്ന് മൂളി. എനിക്ക് കുറച്ച് ക്യാഷ്, ഇത്തിരി ആവശ്യങ്ങളുണ്ടായിരുന്നു. നിനക്കിപ്പോൾ പൈസയ്ക്ക് ആവശ്യങ്ങൾ കൂടുതലാണല്ലോ മാധവ്. വാസുദേവൻ അവനെ നോക്കി കടുപ്പത്തിൽ ചോദിച്ചു. അതിനവനൊന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്ന് കണ്ടതും വാസുദേവൻ കാശിക്ക് നേരെ തിരിഞ്ഞു. ഒത്തിരിയൊന്നും കൊടുക്കണ്ട കാശി, ദിവസവും ഒരു ലിമിറ്റ് വെച്ച് കൊടുത്താൽ മതി. പൈസയുടെ വിലയൊക്കെ അറിയാൻ സമയമായി അവന്. വാസുദേവൻ പറഞ്ഞു കേട്ടതും കാശിയുടെ ചുണ്ടിൽ നേർത്തൊരു പുഞ്ചിരി വിടർന്നു വന്നു. അവൻ ഫോൺ കയ്യിലെടുത്ത് അതിൽ എമൗണ്ട് ടൈപ്പ് ചെയ്യുന്ന കണ്ടതും തുമ്പിന്ന് ഞെട്ടി. 3 ലക്ഷം രൂപ. ഉടനെ തന്നെ കാശിയുടെ കയ്യിൽ നിന്നും ആ ഫോൺ പിടിച്ചു വാങ്ങിയിരുന്നു അവൾ. മാധവിന് ജോബിന് പോകാൻ പ്രായമായില്ലേ? പിന്നെയും എന്തിനാ ഇങ്ങനെ ഏട്ടൻ്റെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങാൻ നിൽക്കുന്നത്? അതിന് കൂട്ടച്ഛനും. എന്താ അച്ഛാ ഇത്? മുതിർന്ന ഇവനോട് ജോലിക്ക് പോയി ചെലവിനുള്ളത് കണ്ടെത്താൻ പറയേണ്ടതിന് അച്ഛനിപ്പോൾ എന്താ പറഞ്ഞത്? തുമ്പി അല്പം കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും വാസുദേവൻ അവളെ ദയനീയമായി ഒന്ന് നോക്കി. തുഷാര, എൻ്റെ ഫോൺ തന്നേ, നീ ഇതിലിടപെടണ്ട. വാസുദേവൻ്റെ മുഖം മാറിയെന്ന് കണ്ടതും കാശി വേഗത്തിൽ തുമ്പിക്ക് നേരെ കൈനീട്ടി ഗൗരവത്തിൽ പറഞ്ഞു. ഇല്ല, തരില്ല. ഇങ്ങനെ കണക്കില്ലാതെ ഇവന് പൈസ കൊടുത്തിട്ടാണ് ഒന്നിൻ്റെയും മൂല്യം അറിയാതെ മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്നത് കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നത്. പിന്നെ തൻ്റെ ഭർത്താവ് ഇങ്ങനെ ആവശ്യമില്ലാതെ പൈസ ചിലവാക്കുന്നത് ചോദ്യം ചെയ്യാൻ എനിക്ക് അവകാശമുണ്ട്.
ഇവന് ഇവിടെ ഒന്നിനും പ്രത്യേകിച്ച് കുറവില്ലല്ലോ. പിന്നെ പുറത്തു പോയി ചുറ്റിയടിക്കാൻ കൂടെ കാശിയേട്ടൻ കൊടുക്കണമെന്ന് വെച്ചാൽ അതെങ്ങനെ ശരിയാകും? നമ്മളെ അനുസരിച്ച് നമ്മളെ സ്നേഹിച്ച് കഴിയുന്ന അനുജനാണെങ്കിൽ കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇത് പക്ഷെ അങ്ങനെയാണോ? ഏട്ടനില്ലാത്ത സമയത്ത് അയാളുടെ സാധനങ്ങളെല്ലാം സ്വന്തമാക്കാൻ നടക്കുകയല്ലേ ഇവൻ? തുമ്പി ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. എന്താ മോളെ ഇത്? വാസുദേവൻ ചോദിച്ചു കേട്ടതും അവൾ അയാളെ കൂർപ്പിച്ചു നോക്കി. അച്ഛനാണ് ഇതിനൊക്കെ കാരണം. പഠിത്തം കഴിഞ്ഞ് നിന്നപ്പോൾ തന്നെ മാധവിനെ നിർബന്ധിച്ച് ജോലിക്ക് പറഞ്ഞ് വിടേണ്ടതായിരുന്നു. ഇനി ഇങ്ങനെയാകാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ പറഞ്ഞതിലും കാര്യമില്ലേ വാസുവേട്ടാ? ഞാൻ എത്ര നാളുകൊണ്ട് കാശിമോനോട് ഇത് തന്നെ പറയുന്നു. ഇവന് മേലനങ്ങാതെ പൈസ കിട്ടിയാൽ മതി. അതിന് കാശിമോൻ കഷ്ടപ്പെടുന്നൊന്നും അറിയണ്ടല്ലോ. അമ്മായിയും കൂടെ തുമ്പി സപ്പോർട്ട് ചെയ്യുന്ന കണ്ടതും മാധവ് പല്ല് കടിച്ച് പിടിച്ചുകൊണ്ട് തന്നെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അത് അവന് കൂടി അവകാശപ്പെട്ടതാണല്ലോ, പിന്നെ എന്തിനാ നീ ഇത്ര കിടന്ന് തുള്ളുന്നത്? തറ തുടച്ചുകൊണ്ടിരുന്ന രാധ ദേഷ്യത്തിൽ എഴുന്നേറ്റുകൊണ്ട് തുമ്പിക്ക് നേരെ വന്ന് കയർത്തു. അത് ഏത് അവകാശത്തിൽ പെടുമെന്ന് എനിക്കറിയില്ല, അത് നിങ്ങളൊന്ന് പറഞ്ഞു തന്നേ. തുമ്പി രാധയ്ക്ക് നേരെ തിരിഞ്ഞ് കൈ കെട്ടിക്കൊണ്ട് ചോദിച്ചു. കാശിയുടെ അനുജനാണത്. അവൻ നടത്തുന്ന കമ്പനിയിൽ മാധവിനും പൂജയ്ക്കും തുല്യ അവകാശമുണ്ട്. അത് തന്നെയാണ് കാരണം. എൻ്റെ മോൻ്റെ ചിലവിന് പൈസ ആവശ്യം വരുമ്പോൾ പിന്നെ അതിൽ നിന്നും എടുക്കാതെ ജോലിക്ക് പോകാനോ? രാധ തുമ്പിക്ക് നേരെ ചോദിച്ചു. ആ കമ്പനി എൻ്റെ ഭർത്താവ് കാശിനാഥൻ്റെ മാത്രമാണ്. അത് ആളുടെ പേരിൽ തന്നെയാ. തുമ്പി തല ഉയർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും കാശി അവളെ നോക്കിയിരുന്നു. ഓഹോ, കെട്ടിയെടുത്തുകൊണ്ട് വന്നില്ല, അപ്പോഴേക്കും അവകാശങ്ങൾ പറഞ്ഞു തുടങ്ങിയല്ലോ. എല്ലാം നിന്റെ ഭർത്താവിൻ്റെ പേരിലാണെന്ന് കരുതി ഞങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങിത്തരണമെന്നാണോ പറയുന്നത്? തുമ്പിയുടെ സംസാരം രാധയ്ക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇറങ്ങിത്തരാൻ പറഞ്ഞാൽ അതനുസരിക്കാതെ നിങ്ങൾക്ക് വേറെ വഴിയില്ല. പക്ഷെ ഞാനങ്ങനെ പറയില്ല. തുമ്പി എന്ന് ചിരിച്ചു. എന്താ മോളെ ഇത്? ചൈതന്യ തുമ്പി നോക്കി ദയനീയമായി ചോദിച്ചു. അവിടെ വഴക്കുണ്ടാകാൻ ചൈതന്യക്ക് താല്പര്യമില്ലായിരുന്നു. ഏട്ടൻ്റെയും തൻ്റെയും അമ്മ മരിക്കുമ്പോൾ അച്ഛൻ്റെ അമ്മയാണ് രാധ വിവാഹം കഴിക്കാൻ വാസുദേവനെ നിർബന്ധിച്ചത്. കുട്ടികൾക്കൊരു അമ്മയാകുമല്ലോ എന്ന് കരുതി അയാളും അത് സമ്മതിച്ചു. പക്ഷെ കല്യാണം കഴിഞ്ഞത് മുതൽ രാധയ്ക്ക് രണ്ടുപേരെയും ഇഷ്ടമല്ലായിരുന്നു. മക്കളുടെയും രാധയുടെയും ഇടയിൽ കിടന്ന അയാൾ നട്ടം തിരിഞ്ഞപ്പോൾ കാശിയും ചൈതന്യയും അയാളിൽ നിന്നും അല്പം ഒഴിഞ്ഞു നിന്നു. പൂജയും മാധവുമൊക്കെ ജനിച്ചപ്പോൾ വാസുദേവന്റെ ജീവിതം സന്തോഷപൂർണമായി. ഇയാളുടെ ജീവിതം മാത്രം. എങ്കിലും കാശിയും ചൈതന്യയും അയാൾ നല്ലതുപോലെ തന്നെയാണ് നോക്കിയത്. എങ്കിലും പലപ്പോഴും രാധയിൽ നിന്നും അവരെ രക്ഷപ്പെടുത്താൻ അയാൾക്ക് പറ്റിയിരുന്നില്ല. മക്കളോടെല്ലാം അയാൾക്ക് നല്ല സ്നേഹമാണ്. പക്ഷെ രാധ ഒറ്റപ്പെടുത്തലിൽ നിന്നും അവരെ രക്ഷിക്കാൻ അയാൾക്ക് പലപ്പോഴും പറ്റിയിട്ടില്ല. ദിവസങ്ങൾ പോകി അതൊരു ശീലമായി മാറി. മാധവിൻ്റെ അമ്മയോട് തങ്ങൾക്ക് വേണ്ടി അച്ഛൻ ശബ്ദമുയർത്തിയിരുന്നുവെങ്കിൽ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ നടന്നിട്ടില്ല. എങ്കിലും അവർക്ക് വാസുദേവന് ജീവൻ തന്നെയാണ്. അയാൾ വിഷമിക്കുന്നത് കാണാൻ രണ്ടു മക്കളും ആഗ്രഹിക്കില്ല. ചൈതന്യം ദീർഘശ്വാസം എടുത്തുകൊണ്ട് വാസുദേവന്റെ മുഖത്തേക്ക് നോക്കി. അയാൾ ദയനീയമായ മുഖത്തോടെയാണ് ഇരിക്കുന്നത്. തുഷാര.
അയാളുടെ മുഖം കണ്ടതും കാശി കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് തുമ്പിയെ ദേഷ്യത്തിൽ വിളിച്ചു. കാശിയണ്ണ എന്നോട് എത്ര ദേഷ്യപ്പെട്ടാലും ഇതിന് ഞാൻ സമ്മതിക്കില്ല. എത്രയാ കാശിയണ്ണ അവൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാൻ പോയത്? 3 ലക്ഷം രൂപയല്ലേ? അത് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അവൻ തീർക്കും. കാരണം എന്താണെന്നറിയോ? പണത്തിൻ്റെ വില ഇപ്പോഴും അവൻ അറിയാത്തത് കൊണ്ട് തന്നെ. എന്തും ഇങ്ങനെ നടന്നാൽ മതിയോ? അവനിപ്പോൾ ഒരു കുടുംബമായല്ലോ. സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഒരു അച്ഛനെന്ന നിലയ്ക്കും ഭർത്താവെന്ന നിലയ്ക്കും ഇവനുണ്ടല്ലോ. അതോ ഇനി അതും കാശിയേട്ടൻ നോക്കാമെന്നാണോ? തുമ്പി ദേഷ്യത്തിൽ കാശിക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞു. മോളെന്താ പറഞ്ഞു വരുന്നത്? സമാധാനത്തോടെ തന്നെ വാസുദേവൻ ചോദിച്ചു. ഇവൻ ജോലിക്ക് പോകണം. കാശിയേട്ടൻ്റെ കമ്പനിയിൽ തന്നെ ജോലിക്ക് കയറാലോ. അത് താല്പര്യമില്ലെങ്കിൽ വേറെ ജോലി നോക്കാം. എന്തായാലും ഒരു ജോലി വേണം, അല്ലാതെ പറ്റില്ല. തുമ്പി ഉറപ്പിച്ച് പറഞ്ഞ കേട്ടതും വാസുദേവൻ മാധവൻ്റെ മുഖത്തേക്ക് നോക്കി. തുമ്പി പറഞ്ഞത് കേട്ടല്ലോ, ഇനി എന്താ നിന്റെ അഭിപ്രായം? അച്ഛാ, ഞാൻ ഏട്ടൻ്റെ കമ്പനിയിൽ പൊയ്ക്കോളാം. മാധവിന് തുമ്പിയോട് വല്ലാത്ത ദേഷ്യം തോന്നിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൻ പറഞ്ഞു നിർത്തി. ഇനിയിപ്പോൾ അവിടെ കൂടെ കുളമാക്കാതിൻ്റെ കുറവേയുള്ളൂ. അഭി പതിയെ ആരോടൊന്നില്ലാതെ പറഞ്ഞു. വെള്ളം ചൂടായിന്ന് പറയാൻ അകത്തേക്ക് വന്ന മീരയെല്ലാം കേട്ടുകൊണ്ട് ദേഷ്യത്തിൽ തന്നെ അവിടെ നിന്നു. തുമ്പി ഇപ്പം തന്നെ അധികാരം കാണിച്ചു തുടങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ താനും അവളുടെ കീഴിലായിരിക്കുമെന്നോർക്കെ അവളുടെ ശരീരം മുഴുവനും ദേഷ്യം കൊണ്ട് വിറച്ചു. മാധവിനെ കാണുമ്പോൾ പിന്നെയും പിന്നെയും അവൾക്ക് അമർഷം തോന്നി തുടങ്ങി. അവനൊരൊറ്റയാളാണ് തന്നെ ഇതിലേക്ക് വലിച്ചിട്ടത്. ഇല്ലായിരുന്നുവെങ്കിൽ ഇതൊക്കെ അനുഭവിക്കേണ്ടത് താനായിരുന്നു. മീര നഷ്ടബോധത്തോടെ കാശിയുടെ മുഖത്തേക്ക് നോക്കി ആലോചിച്ചു. കാശി എന്തു പറയുന്നു? മാധവ് നാളെ മുതൽ നിന്റെ ഓഫീസിൽ ജോലിക്ക് വരുന്നതിന് നിനക്ക് എതിർപ്പുണ്ടോ? വാസുദേവൻ കാശിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. വന്നോട്ടെ അച്ഛാ. കാശി ഗൗരവത്തിൽ തന്നെ അയാൾക്ക് മറുപടി കൊടുത്തു. അത് കണ്ട് തുമ്പി എങ്ങനെയുണ്ടെന്ന് പോലെ വാസുദേവനെ നോക്കിയപ്പോൾ അയാൾ ഒറ്റക്കണ്ണടച്ച് അവൾക്ക് നേരെ പെരുവിരൽ ഉയർത്തി കാണിച്ചു. അത് കണ്ടൊരു ചിരിയോടെ തുമ്പി കാശിയുടെ അടുത്തായി പോയിരുന്നതും പാറു അവളെ നോക്കി അമ്പരപ്പോടെ ഒന്ന് ചിരിച്ചു. ഇത്രയും ധൈര്യമുണ്ടായിരുന്നോ എന്ന രീതിയിൽ. മാധവ് ഇനി ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തതുപോലെ തിരികെ റൂമിലേക്ക് തന്നെ കയറിപ്പോയി. പോകുമ്പോൾ തുമ്പിയെ കടുപ്പത്തിൽ നോക്കാനും മറന്നില്ല. അവൻ്റെ നോട്ടം കണ്ടതും അവളൊന്ന് പുച്ഛിച്ചു വിട്ടു. മീരയെപ്പോലെ അങ്ങനെ എളുപ്പത്തിലൊന്നും തുമ്പിയെ തൻ്റെ വരുതിയിലാക്കാൻ പറ്റില്ലെന്ന് ആ ഒരു കാര്യം കൊണ്ട് തന്നെ അവന് മനസ്സിലായി. അവളെ നേടാൻ പദ്ധതികൾ തയ്യാറാക്കാൻ ഒരുങ്ങി അവൻ. ഞാൻ താഴെ പറഞ്ഞത് കാശിയേട്ടന് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. കാശി മുകളിൽ റൂമിലേക്ക് പോകുന്ന കണ്ടതും അവൻ്റെ പിന്നാലെ ഓടിയെത്തി തുമ്പി ചോദിച്ചു. നാളെ വീട്ടിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടെന്ന് ഓർത്ത് വച്ചേക്ക്. നാളെ അവിടേക്ക് തിരിക്കുമ്പോൾ വാങ്ങാം. അവൾ ചോദിച്ചതിന് മറുപടി പറയാതെ കാശി ബാത്റൂമിൽ കയറി പോകുന്ന കണ്ടതും മുഖം വീർപ്പിച്ചുകൊണ്ട് ബെഡിൽ വന്നിരുന്നു അവൾ. എന്നും അവനിങ്ങനെ കാശിയേട്ടനെ പിഴിഞ്ഞ് ജീവിച്ചാൽ മതിയോ? സ്വന്തമായിട്ട് വരുമാനമൊക്കെ വേണ്ടേ? അതാ ഞാൻ. കാശി ഇറങ്ങി വന്ന കണ്ടതും അവൻ്റെ മുന്നിൽ പോയൊരു താളത്തിൽ പറഞ്ഞു. എന്ത് പറഞ്ഞിട്ട് തന്നെ ശ്രദ്ധിക്കാതെ നിൽക്കുന്ന കാശിയുടെ ഷർട്ടിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു അവൾ. ഞാൻ പറഞ്ഞെന്ന് കാശിയേട്ടൻ കേട്ടില്ലെന്നുണ്ടോ? അവളുടെ നീലക്കണ്ണുകൾ കോർത്തു. കവിൾ വീർത്തിപ്പോൾ പൊട്ടു എന്നതുപോലെ നിൽക്കുന്നുണ്ട്. മിണ്ടില്ലേ? ദേ ഞാൻ എന്നാ ചുണ്ടുകൂർപ്പിക്കും. കാശി ഒന്ന് ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് തുമ്പി പറഞ്ഞു കേട്ടതും കാശി കണ്ണാടിയിൽ നോക്കി തൻ്റെ മുടി ചീക്കി ഒതുക്കി. കാശിയേട്ടാ മിണ്ടന്നേ, ഇങ്ങനെ മിണ്ടാതിരുന്നാ എനിക്കെന്താ പോലെ.
ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞതും കാശി അവളുടെ മുഖത്തേക്ക് ഗൗരവത്തോടെ നോക്കി. അത്രയ്ക്കിഷ്ടായിട്ടാ സത്യം. അവൻ്റെ ഗൗരവത്തിലുള്ള മുഖം നോക്കി കാശിയുടെ കഴുത്തിൽ മുഖം അമർത്തി അവൾ പറഞ്ഞതും ചെറുതായി അവൻ്റെ ചുണ്ടൊന്ന് വിടർന്നു. അവൾ സംശയത്തിൽ അവൻ്റെ ഗൗരവം മുറ്റി നിൽക്കുന്ന മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി.